ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നോൺ വെജിറ്റേറിയൻ ഡിഷാണ്. തവ ചിക്കൻ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും എന്നാന്ന് വെച്ചാൽ കുറച്ച് ഒരു വ്യത്യാസമുണ്ട്. കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിന് വേണ്ടി വേണം. ഇതിനകത്ത് സ്കിപ്പ് ചെയ്യാനും മാത്രം ഒന്നുമില്ല, ഓപ്ഷണൽ ഉണ്ട്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. പിന്നെ ഇനി അതിനകത്തിനകത്ത് സ്കിപ്പ് ചെയ്യുന്നത് അല്ലേ. ഇതിനകത്ത് ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് ചിക്കൻ, പിന്നെ കുറച്ച് നല്ല കട്ടി തൈര്, ഇച്ചിരി നാരങ്ങാ നീര്, കുറച്ച് ഇഞ്ചി അരച്ചത്, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത് തന്തൂരി മസാലയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, സവാള, ക്യാപ്സിക്കം, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, പഞ്ചസാര, ഇച്ചിരി ഉപ്പ്, ടൊമാറ്റോ, കുറച്ച് ഇഞ്ചി അരിഞ്ഞതാന്നേ, കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില ഇട്ടോളൂ വേണമെങ്കിൽ. ഇത് വെജിറ്റബിൾ ഓയിലാണ് ഉണ്ടാക്കണ്ടേ. ഇതിനകത്ത് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് അറ്റ്ലീസ്റ്റ് തേർട്ടി മിനിറ്റ്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഇത് പുരട്ടി വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി. ഈ ഫ്രിഡ്ജിൽ വെക്ക് തലേന്നേ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അത് കുറച്ചൊന്ന് നല്ലോണം ആ ചിക്കനേലൊന്ന് പിടിക്കും, അതാ കുറച്ചുകൂടെ taste. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളിത് ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായ സമയം വരും. അപ്പം എന്നാ സമയക്കുറവ് കൊണ്ട് ഞാനിപ്പോൾ തന്നെ അങ്ങ് ഇത് പുരട്ടി വെച്ച് വെച്ചാൽ ബാക്കിയെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ശകലം ഒരു ഇച്ചിരി ഇച്ചിരി അത് പിടിക്കും. പക്ഷെ ഞാനിപ്പോൾ ഈ ചിക്കനകത്ത് എന്നാ ചെയ്തേ, ഇച്ചിരി കുഞ്ഞു ക്യൂബായിട്ട് അരിഞ്ഞേക്കുന്നത്. അപ്പം അതിനകത്തോട്ട് മാക്സിമം ഈ എരിവെല്ലാം പിടിക്കുന്നതിൻ്റെ ഒരു അത്രയും അതിനകത്തോട്ട് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുഞ്ഞു ക്യൂബ്സ് ആക്കിയേക്കുന്നത്. ഇപ്പം അതാ ഞാനിപ്പോൾ ഫസ്റ്റ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ഇട്ടേച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തന്തൂരി മസാല, ഇത് മേടിക്കാൻ കിട്ടും, കുറച്ച് മുളക് പൊടി. ഈ മുളക് പൊടിയൊക്കെ നമുക്ക് ആ കറിക്ക് വേണ്ടി എന്തോരമാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർക്കാവേ. കുറച്ച് വെളുത്തുള്ളി, അതായത് നമ്മൾ ഗ്രേവിക്കും വെളുത്തുള്ളി ചേർക്കണം, ഇഞ്ചിയും ചേർക്കണം. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് പുരട്ടുമ്പോഴും അതിൻ്റെ സ്ട്രേറ്റ് ഹാഫ് ചേർത്താൽ മതി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു കിലോയ്ക്ക് ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും ഒന്നര ടീസ്പൂൺ ഇഞ്ചിയാണ് വേണ്ടത്. അപ്പം അതിൻ്റെ ത്രീ ഫോർത്ത്, അതിൻ്റെ ഹാഫ് ആകുമ്പം ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് വെച്ച് എടുത്ത് വെച്ചാൽ മതി. വെളുത്തുള്ളി ഒരു ഇച്ചിരി കൂടിയാലും ഇഞ്ചി ഒരുപാട് കൂടിയാൽ കൊള്ളുകയില്ല. കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ്, ഇച്ചിരി നാരങ്ങാ നീര്, പുളി ഒരുപാട് ഒഴിക്കല്ലേ, തൈരും കൂടി ഉള്ളതാ, തൈര് ഒത്തിരി പുളി ഉള്ളത് എടുക്കണ്ട. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേച്ച് നല്ലതായിട്ട് പുരട്ടി വെക്കണം. ഇത് നല്ലതായിട്ടൊന്ന് പുരട്ടി വെച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഗ്രേവി ഉണ്ടാക്കാം. പിന്നെ ആണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഒരു റെഡിഷ് കളർ കൂടുതലായിരിക്കുമേ. അങ്ങനെ ആന്നേൽ ഈ ഒരു ഇച്ചിരി ഈ പറഞ്ഞ കൂട്ട് കളർ ചേർക്കുന്ന, പക്ഷെ നമ്മുടെ തന്തൂരി മസാലയിലും കാശ്മീരി മുളക് പൊടിയും ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള കളർ കിട്ടും. അതുകൊണ്ട് അത് മതി. ഇതിനകത്തോട്ട് കടായിക്ക് ഇച്ചിരി ഒരു എണ്ണ ഒഴിച്ച് വെച്ച് ഇനി ഒരു കാര്യം പറയാം, കുറച്ചുകൂടെ taste വരണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പറഞ്ഞ പോലെ എണ്ണയ്ക്ക് പകരം ബട്ടർ ഇട്ടാലും കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇനി അതല്ല, നമ്മൾ എണ്ണയിൽ ഉണ്ടാക്കി വെച്ചാൽ എന്നാലും ആ ഒരു taste എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങാൻ നേരം ഉണ്ടല്ലോ, കറിയെല്ലാം വെച്ചേച്ച് ഒന്ന് വാങ്ങാൻ നേരം ഇച്ചിരി ഒന്ന് ബട്ടർ ഇട്ടേച്ച് ഒന്ന് വാങ്ങി വെച്ചാൽ കുറച്ചുകൂടെ നല്ലൊരു taste കിട്ടും. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇഷ്ടമാണ്. ഇതെല്ലാ ചോയ്സസും ഞാൻ തരാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒന്നൊരു കുറിപ്പ് പോലെ ഒന്ന് എഴുതി വെച്ചേക്കാം, അന്നേരം അറിയാൻ ഒക്കുമല്ലോ. എണ്ണയ്ക്കകത്തോട്ട് ഒരു ഇച്ചിരി ജീരകം, ചിലർക്കാണെങ്കിൽ ജീരകം ഇടുന്ന ഒരുപാട് പിടിക്കുകയല്ലേ, ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡാന്നേ. പക്ഷേ ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. കേരളക്കാരായ നമുക്ക് ഏറ്റവും കൂടുതൽ കടുക് ഉപയോഗിച്ചാണ് ഏറ്റവും നല്ല ശീലം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ഉണ്ടാക്കുമ്പോൾ അവരേറ്റവും കൂടുതൽ ചെയ്യുന്നത് ജീരകം വെച്ചിട്ടാന്നു. പക്ഷെ ജീരകം വെച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു തന്തൂരി ചിക്കന് ആ ഒരു ഫ്ലേവർ വരത്തില്ല, പിന്നെ നമ്മൾ ആ കറിക്കൊരു മണം വരികയില്ല, ഇതെല്ലാം ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു ഓപ്ഷനൂടെ തരാം. ആ ഒരു തന്തൂരിയുടെ എഫക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നമ്മൾ വാങ്ങാൻ നേരം ബട്ടർ ഇടുകയല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രേവി ആക്കുന്ന സമയത്ത് ഒരു കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ നല്ലൊരു മണം വരും. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ജീരകം ഒന്ന് നല്ല പൊട്ടി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് സവാള, ഉള്ളിയുടെ കൂടെ തന്നെ ക്യാപ്സിക്കം ഇടുക, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് എരിവ് കണക്കാക്കിയുള്ള പച്ചമുളക്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടേച്ച് ഇത് നല്ലതായിട്ട് ഒന്ന് വഴന്ന് ഒന്ന് മൂത്ത് ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ആ വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് അതിനകത്തോട്ട് പിടിച്ചേച്ച് വേണം അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ക്യാപ്സിക്കം ആദ്യമേ ഒരു ചേർ ചിലരാണെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെ ആ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഇപ്പോഴേ ചേർക്കുകയില്ല, കുറച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോഴേ ചേർക്കുകയുള്ളൂ. ചിലർക്ക് അതിൻ്റെ ആ ഒരു എന്നാ ഫ്ലേവറും അതിൻ്റെ ആ ടേസ്റ്റും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ നേരത്തെ ഈ സമയത്ത് അങ്ങ് ഇടുക. മറ്റേ ആ ക്രഞ്ചിനെസ്സും ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വേവിക്കാതെ ആ മിക്സ്ചർ നമ്മൾ ആ ഗ്രേവി വരികയല്ലേ ആ സമയത്തേക്ക് അങ്ങ് ചേർത്തേച്ചാൽ മതി. പക്ഷേ ഈ ഓരോന്നും ചേർത്തിരിക്കുന്നത് നല്ല അസലായിട്ട് അത് നല്ലതായിട്ടൊന്ന് വെന്ത് ആ ഒരു ഗ്രേവിയോടുകൂടി ചേരണം. പക്ഷേ എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു എന്നാ പറയുക ഉള്ളിയായിട്ടും ക്യാപ്സിക്കമായിട്ടും ഒക്കെ നമുക്ക് ആ കറിയിൽ നിന്ന് എടുക്കുകയും വേണം. അപ്പം എന്താ പറയുക അങ്ങറ്റം പോലെ ഇങ്ങറ്റവും വരല്ലേ, ഇടയിൽ നിന്നേച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ അങ്ങറ്റമല്ല ഇങ്ങറ്റമല്ലാത്ത പരുവത്തിന് ഞാൻ ഉള്ളി വഴറ്റിയിട്ടുണ്ട്. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാവോ, ഇതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. കുറച്ചുകൂടെ ഒരു taste ആക്കാൻ വേണ്ടി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
നമ്മൾ തന്തൂരി പുരട്ടി വെച്ചേക്കുന്നില്ലേ, അതിനെ ബട്ടറിലൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തേച്ച് വേവിക്കണം. ഫസ്റ്റ് വേവിച്ചേച്ച് അതിനകത്ത് ആ ചിക്കൻ്റെ സ്റ്റോക്ക് കംപ്ലീറ്റ് വരും. വിത്ത് നമ്മുടെ മസാലയോട് ചേർത്താണ് സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ചിക്കൻ അതിനകത്ത് നിന്ന് എടുത്തേച്ച് ബട്ടറിനകത്തൊന്ന് വറുക്കണം, വറുത്ത് മാറ്റി വെക്കുക. ബാക്കി കംപ്ലീറ്റ് നമ്മൾ ഇപ്പം ഈ ചേർക്കുന്ന പോലെ തന്നെ ചെയ്തിട്ട് ലാസ്റ്റ് കറി ആക്കാനായിട്ട് വെക്കുകയല്ലേ, ആ സമയത്ത് ഈ വറുത്ത ചിക്കനും കൂടി ഇട്ടേച്ചാൽ കുറച്ചുകൂടെ നല്ല taste വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതെല്ലാം ടേസ്റ്റിൻ്റെ കാര്യം പറയുന്നത് എന്നാണെന്നറിയോ, ഈ ഫാറ്റ് എണ്ണ ഒഴിക്കുമ്പോഴും ബട്ടർ ഇടുമ്പോഴും നെയ്യ് ഒഴിക്കുമ്പോഴും എല്ലാവരും എന്നെ അങ്ങ് ചീത്തയാണ്. എന്നാന്നറിയോ, എന്തോരം കൊളസ്ട്രോളും ഒക്കെയാ കുഞ്ഞെ ഈ കറിക്കകത്തെന്ന് ചോദിക്കും. അന്നേരം പിന്നെ എല്ലാം നിങ്ങൾക്ക് ഞാൻ അങ്ങ് പറഞ്ഞു തന്നാൽ നമുക്ക് എനിക്ക് കുറ്റം വരികയല്ലോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കാം എന്ന് പറഞ്ഞ് രുചിക്ക് വ്യത്യാസമൊന്നും വരികയില്ല, കുറച്ചുകൂടെ taste വരും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതാ നമുക്ക് വേണ്ടി വെച്ചാൽ അത് ചെയ്താൽ മതി. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി, കുറച്ച് ഇഞ്ചി ഒരുപാട് ഇടരുത്, ഒരു മൂന്നാല് കഷ്ണം മാത്രം ഇട്ടേച്ചാൽ മതി. ഒരുപാട് ഇഞ്ചി നമ്മൾ അരിഞ്ഞിടുന്നതുകൊണ്ടുണ്ടല്ലോ കടിക്കുമ്പോഴത്തേക്കൊരു യോ ഇതെന്നാ എന്ന് തോന്നിപ്പോവേ, അതുകൊണ്ട് വേണ്ട. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇടും. ഇത് ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഒന്നെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം, അതല്ല ഗ്രേവി ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഗ്രേവി ആക്കി എടുക്കാം. ഇതും എല്ലാം നമ്മുടെ ചോയ്സാണ്. ഇപ്പം ഡ്രൈ അല്ല, ഒരു സെമി ഗ്രേവി ആക്കി എടുക്കുന്നത്. ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ വെള്ളവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിക്കരുത്. ഈ പറഞ്ഞ പോലെ ഗ്രേവി ആക്കണം എന്നുണ്ടെങ്കിൽ വെള്ളവും ഒക്കെ ചേർത്താൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ടൊമാറ്റോ, കുറച്ച് കുരുമുളക് പൊടി, നമ്മൾ ഉള്ളിയിലാണ് ഒരു ഇച്ചിരി ഉപ്പിട്ടത്, അതിന് ശേഷം ഉപ്പിട്ടിട്ടില്ല. ഇനി ഇച്ചിരി അങ്ങോട്ട് ഉപ്പിടുക, ഇച്ചിരിയേ ഇടുകയുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചിയിലും ഉപ്പിട്ടിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ഒന്നൊന്ന് ഒരുമിച്ചൊരു ഉപ്പ് പിടിക്കാനായിട്ട് ഇട്ടേക്കുവാ ഒരു ഇച്ചിരി. അഥവാ പോരാന്ന് തോന്നുവാന്നേൽ പിന്നെ ഇട്ടേച്ചാൽ മതി. തവാ ചിക്കന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറിവേപ്പില ഒന്നും ഇടുകയില്ല. പിന്നെ എന്നെ അറിയാമല്ലോ അല്ലേ, ഒരു ഇച്ചിരി ഒരു രണ്ട് മൂന്ന് ഇല ഇടത്തുള്ളൂ. ഇത് സൗകര്യം ഉണ്ട് ഇട്ടാൽ മതിയേ, എന്നെ വഴക്ക് പറയരുത്, എന്നാ recipe ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ എന്നാ ചെയ്യാനാ, ഫ്രിഡ്ജ് തുറന്നപ്പോൾ കറിവേപ്പില ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഇട്ടെന്നേ ഉള്ളേ.
ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന ശരിക്കും ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടിയാ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇച്ചിരിയേ ഒഴിക്കത്തുള്ളൂ, ബാക്കി ചിക്കനെ ഇറങ്ങാനുള്ള വെള്ളമാണ്. അതുകൊണ്ട് ഇച്ചിരി നമ്മൾ ആ ചെക്ക ചിക്കനെ നിന്നൊന്ന് ഇച്ചിരി വെള്ളം ഊറാൻ വേണ്ടിയിട്ട് മാത്രം ഒഴിക്കുക. അപ്പോൾ ഒരു സെമി ഗ്രേവിയിൽ കിട്ടും. ഇതല്ല നല്ല ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചേക്കരുത്. എന്നാലും ഇതിനൊരു ടു എ ലിമിറ്റ് അത്രേ വെള്ളമേ കിട്ടത്തുള്ളൂ, മീൻ അത്രയും ഗ്രേവിയേ കിട്ടത്തുള്ളൂ. പിന്നെ ഇച്ചിരി കൂടെ ഒരു ഗ്രേവി വേണമെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ചിക്കൻ വേവിക്കുകയല്ലേ, വേവിക്കുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റോക്ക് കിട്ടുകയല്ലേ, ആ സ്റ്റോക്കാണ് ഇപ്പം ഈ വെള്ളം ഒഴിച്ച സമയത്തേക്ക് നമ്മൾ ഒഴിക്കാനുള്ളത്. അപ്പോൾ ആ ഗ്രേവി എന്തോരം ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ഗ്രേവി കിട്ടും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മല്ലിയില ഇടണം. മല്ലിയില അന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഉണ്ടാക്കുമ്പോൾ ഇടുന്നത്. ഇതും കസൂരി മേത്തിയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് പിടിക്കുകയല്ല അത്. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമുക്ക് മല്ലിയിലയായിട്ട് നമുക്ക് വിരോധമൊന്നുമില്ല, കറിവേപ്പിലയായിട്ട് നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ കസൂരി മേത്തി ടു എ ലിമിറ്റ് ആർക്കും പിടിക്കുകയല്ല. അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുമ്പോൾ എന്നും ആകുമ്പോൾ ഒട്ടും പറയും ഇതൊന്നും വേണ്ട കുഞ്ഞെ, നല്ലതുപോലെ ഉണ്ടാക്കാൻ പറയുവേ. അതിലും വേറെ നമ്മൾ ഇച്ചിരി കൂടുതൽ മല്ലിയില ഇട്ടേച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ ആയി വരണമെങ്കിൽ അടച്ചു വെച്ച് വേവിച്ചാലൊക്കെ ഒക്കത്തുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്നാണെന്നറിയാം, പറോട്ടയോ അല്ലെങ്കിൽ നാണോ അല്ലെങ്കിൽ ബട്ടൂര, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ആ തവ ചിക്കൻ ശരിക്കും നമ്മൾ ആ ഇട്ടേക്കുന്ന ആ ഒരു സ്പൈസിനെസ് മാത്രമേ അതിന് ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് കളർ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ കുറച്ച് ചേർക്കുക. തന്തൂരി മസാലയ്ക്കും ഈ പറഞ്ഞ പോലെ റെഡ് ചില്ലി പൗഡറിനും നല്ലോണം അതിനോട് നിറമുണ്ട്. അതുകൊണ്ട് അത് മാത്രം മതിയാവും ഇതിന്.